Archan chechi llb സീരിയലിൻ്റെ latest promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വിജയശങ്കർ ആകെ വിഷമിച്ചിട്ടും അത് ഒരു തരം മാനസിക പ്രശ്നമായിട്ടും ഇരിക്കുകയാണ് കേട്ടോ. അതേസമയം ജഗദീഷ് വക്കീലിനോട് പറയണ്ടേ, ഈ അർച്ചനയെ തളയ്ക്കാൻ എന്താ ഒരു വഴി, ഏത് മാർഗം അവളെ സ്വീകരിക്കുക എന്ന് ചോദിക്കുമ്പോൾ ജഗദീഷ് വക്കീൽ പറയുന്നുണ്ട്, അർച്ചനയെ തളയ്ക്കാൻ പറ്റിയ ഒറ്റ കേസേ ഉള്ളൂ, വേറൊരു പുരുഷൻ്റെ കൂടെ അർച്ചനയുടെ പേര് ചേർത്ത് പറയണം, എങ്കിൽ മാത്രമേ നമുക്ക് ജയിക്കാൻ പറ്റുള്ളൂ എന്ന് ജഗദീഷ് വിജയശങ്കറിനോട് കുബുദ്ധി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. വിജയശങ്കർ പറയുന്നുണ്ട്, ഒരിക്കലും അവളെ അങ്ങനെ പറഞ്ഞിട്ട് തളയ്ക്കാൻ പറ്റില്ല, അതുകൊണ്ട് ആ കേസ് നടക്കൂല, അവളെ ഒരിക്കലും പറഞ്ഞ് വിശ്വസിപ്പിക്കാനും പറ്റില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. എങ്ങനെയും വിജയശങ്കറിന് അർച്ചനയെ തറ പറ്റിക്കണം എന്നാണ് ആഗ്രഹം. അതേസമയം അനന്തവും മുകുന്ദനും കൂടി റോട്ടിലോട്ട് പുറത്ത് പോവുകയാണ് കേട്ടോ. പുറത്ത് പോകുമ്പോൾ തന്നെ ഒരു പോലീസ് വാഹനം വരികയാണ്. ഒരു പോലീസ് വാഹനം വന്നിട്ട് അങ്ങനെ തടുത്ത് നിർത്തുകയാണ് കേട്ടോ. രണ്ട് ബൈക്ക് ട്രാഫിക് പോലീസ് പോലെ വന്നിട്ട് തടുത്ത് നിർത്തുകയാണ്. രണ്ട് പിള്ളേരും അവിടെയുണ്ട് കേട്ടോ. അതേസമയം ആ പോലീസ് ജീപ്പിൽ നിന്ന് അച്ചുവാണ് ഇറങ്ങുക കേട്ടോ. അച്ചു ഇറങ്ങിയത് കാണുമ്പോൾ അനന്തനും മുകുന്ദനും ആകെ സ്തംഭിച്ചു പോവുകയാണ് കേട്ടോ. അയ്യോ, ഇത് നമ്മുടെ അച്ചു അല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ സ്നേഹത്തോടെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതേസമയം അച്ചു ഇങ്ങനെ വന്നിട്ട് മുകുന്ദനോട് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ, നിങ്ങൾ അമ്പാട്ടിലെ മുകുന്ദനല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതേ, ഞാൻ അമ്പാട്ടിലെ മുകുന്ദൻ തന്നെ. അവർക്കാകെ വിശ്വസിക്കാനേ പറ്റണില്ല കേട്ടോ അച്ചുവിനെ കണ്ടിട്ട്. അച്ചു ഇതേപോലത്തെ ചോദ്യം ചോദിച്ചപ്പോൾ അതിലേറെ. പക്ഷേ അച്ചു കണ്ട ഭാവം പരിചയം പോലും ഇല്ലാതെ മുകുന്ദനോട് ഒരു കേസുണ്ട്, ആ കേസിൽ ഞാൻ അറസ്റ്റ് ചെയ്യാൻ കൊണ്ടുവന്നതാണ് എന്നിങ്ങനെ പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ അനന്ത് പറയുന്നുണ്ട്, അച്ചു നീ എന്താ ഈ ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അച്ചുവോ അങ്ങനെ പറയരുത്, എസ് ഐ ആണ് ഞാൻ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ അനന്തു ആകെ ഒന്നും പറയാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് മടിച്ചു നിൽക്കണ മുകുന്ദനെ അച്ചു അങ്ങനെ പോലീസ് ജീപ്പിലേക്ക് പിടിച്ച് തള്ളി കയറ്റുകയാണ് കേട്ടോ. എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിക്കാതെ അനന്തുവിന് ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. അതേസമയം അച്ചു മുകുന്ദനെയും കൊണ്ട് പോലീസ് ജീപ്പിൽ കയറ്റിയിട്ട് പോവുകയാണ്. അനന്ത് പറയുന്നതൊന്നും കേൾക്കില്ല കേട്ടോ. പിന്നീട് അനന്ത് വന്ന് അർച്ചനയോട് പറയുകയാണ്, ഇങ്ങനെ കാര്യങ്ങളെല്ലാം അച്ചു ഇവിടെ എസ് ഐ സെലക്ഷനായിട്ട് അച്ചുവിനെ കിട്ടിയിട്ടുണ്ടെന്നും മുകുന്ദനെ കൊണ്ടുപോയിരിക്കണേ, എന്താ കേസ് എന്താണെന്നൊന്നും അറിയില്ല എന്നിങ്ങനെ പറയണം. അർച്ചനയ്ക്ക് ആകെ വിഷമമാവുകയാണ് കേട്ടോ. കാരണം അച്ചുവിൽ നിന്നും ഒരിക്കലും അവർ ഇങ്ങനെ ഒരു പ്രതീക്ഷ അവർക്കില്ലല്ലോ. അങ്ങനെ അച്ചു ഇവിടെ വന്ന് ശത്രുപക്ഷത്ത് കൂടി അമ്പാട്ട് കുടുംബത്തിൻ്റെ നാശം കാണാനാണ് ആഗ്രഹിക്കുന്നത്.